അയ്യനെ കാണാൻ മല കയറിയെത്തുന്ന തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് സന്നിധാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി. പനി, ചുമ, തുമ്മൽ പോലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നു മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ ഇവിടെയുണ്ട്. അയ്യനെ കാണാൻ മല കയറിയെത്തുന്ന തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് സന്നിധാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി. പനി, ചുമ, തുമ്മൽ പോലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നു മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ ഇവിടെയുണ്ട്. മലകയറി എത്തുമ്പോഴുണ്ടാകുന്ന ദേഹത്തുവേദന, കാൽക്കഴപ്പ്, ഉളുക്ക് പോലുള്ളവയ്ക്ക് പഞ്ചകർമ്മ തെറാപ്പിയിലൂടെ വേഗം ആശ്വാസം ലഭിക്കുമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള medical officer doctor V K Vinod Kumar പറഞ്ഞു.
എൻ്റെ ഡെസിഗ്നേഷൻ സി എസ് എം ഒ ആണ്. ഞാൻ ശരിക്കും വർക്ക് ചെയ്യുന്നത് എസ് എം ഒ ആയിട്ട് മെഡിക്കൽ കാട്ടാക്കട, തിരുവനന്തപുരം കാട്ടാക്കടയിലെ എസ് എം ഒ ആണ്, കാട്ടാക്കട ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ. ഇപ്പം നിലവിൽ കഴിഞ്ഞ ആ, ആദ്യത്തെ ഘട്ടത്തിൽ ചാർജ് മെഡിക്കൽ ഓഫീസർ കൂടെയാണ്. അപ്പം സ- ഡയറക്ടറുടെ, I S M ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം നമുക്കിങ്ങനെ ഒമ്പത് ഘട്ടങ്ങളിലായിട്ടാണ് നമുക്കിവിടെ ഡ്യൂട്ടി ഇട്ടിട്ടുള്ളത്. അതിൽ ഒരാഴ്ച ആണ് ആ ഡ്യൂട്ടി വരുന്നത്. ഡ്യൂട്ടി വരുന്നതിൽ അഞ്ച് മെഡിക്കൽ ഓഫീസർമാരുണ്ട്, മൂന്ന് ഫാർമസിസ്റ്റ് ഉണ്ട്, രണ്ട് തെറാപ്പിസ്റ്റ് ഉണ്ട്, മൂന്ന് അറ്റൻഡർമാരുണ്ട്, ഒരു പാർട്ട് ടൈം സ്വീപ്പർ. ഇത് കൂടാതെ നാമിന്റെ രണ്ട് മെഡിക്കൽ ഓഫീസർമാരും രണ്ട് തെറാപ്പിസ്റ്റും ഒരു ആ, രണ്ട് ക്ലീ ക്ലീനിങ് വർക്കേഴ്സും കൂടെ നാമിന് തന്നിട്ടുണ്ട്.
ഇതോടൊപ്പം ആവി പിടിക്കുവാനും മുറിവ് വെച്ചുകെട്ടുന്നതിനുമുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വലിയ നടപ്പന്തലിന് തുടക്കത്തിലായി ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിക്ക് എതിർവശത്തായാണ് ആയുർവേദ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഒ പി കൗണ്ടറുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വകുപ്പിൽ നിന്നുള്ള അഞ്ചും നാഷണൽ ആയുഷ് മിഷനിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഇവിടെ സേവനത്തിലുണ്ട്. ഇതോടൊപ്പം മൂന്ന് ഫാർമസിസ്റ്റ്, നാല് തെറാപ്പിസ്റ്റ് എന്നിവരും മറ്റു ജീവനക്കാരുമുണ്ട്. രജിസ്ട്രേഷൻ കൗണ്ടർ, ഒ പി കൗണ്ടറുകൾ, ഫാർമസി, തെറാപ്പി റൂം, മരുന്ന് സൂക്ഷിക്കുന്നതിനും ആവി പിടിക്കുന്നതിനുമുള്ള മുറികൾ, ജീവനക്കാർക്കായുള്ള മുറികൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. ഓരോ ദിവസവും ആയിരത്തിലധികം പേരാണ് ഇവിടെ എത്തുന്നത്. തീർത്ഥാടകരോടൊപ്പം സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥരും ഏറ്റവും ആശ്രയിക്കുന്നത് ആയുർവേദ ആശുപത്രിയെയാണ്. News bureau, Sannidhanam.